Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദീ നമ്മൾ വാതിക്കയിൽ ഇറങ്ങിയിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് അമ്മാമ്മയുടെ ബർത്ത്ഡേ ദിവസം ആയതുകൊണ്ട് നിങ്ങൾ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിത് ഈ വീട്ടിലേക്ക് രാവിലെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോൾ, കാരണം ലേറ്റായിട്ടാണല്ലോ കിടന്നത്. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഞങ്ങൾ റെഡിയായി താഴത്തോട്ട് ഇറങ്ങി നിൽക്കുന്നതാണേ. അപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയും ഡാവിക്കുട്ടനും ഒക്കെ നല്ല കളി നടക്കുകയാണ്. അങ്ക വന്നിട്ട് വേണം കേട്ടോ പോണത്. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും കൂടി അമർത്തുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കഴിഞ്ഞ രാത്രിയിൽ ഷോർട്സിൽ കാണിച്ച കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ പോയി കാണുമ്പോൾ നമുക്കൊരു ത്രൂ ഔട്ട് ഒരു വ്യൂ കിട്ടുമല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോവുക, വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ രാത്രി ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു, അമ്മാമ്മയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഇത് നമ്മുടെ ബാബുസ്വാമി കളിച്ചതിൻ്റെ വേർഷനാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ദീ നമ്മൾ ഇത് കാണിക്കുന്നത് നമ്മൾ പോകുന്നതാണ് കേട്ടോ. ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ പോയ പോക്കും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഷോർട്സാണേ. അപ്പോൾ അത് നിങ്ങളെ കാണിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അമ്മാമ്മയ്ക്ക് വേണ്ടിയിട്ട് നൈറ്റി വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ നമ്മുടെ പള്ളൂരുത്തിയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഷോർട്സിൽ പെലവാടിയത്തിന്റെ കടകളും കാര്യങ്ങളൊക്കെ തുറന്നു എന്ന്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അമ്മാമ്മയ്ക്ക് കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. അപ്പോൾ ആ കൂട്ടത്തിൽ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അതൊന്ന് വാങ്ങിക്കാമല്ലോ. ഇത് ഇവിടത്തേക്ക് ഇറങ്ങിയ പോക്കല്ല കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് സുറിയാൻ പള്ളിയുടെ അവിടെ ഒരു നൈറ്റിക്കടയുണ്ട്, അവിടെ സ്ഥിരം വാങ്ങിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങേ അങ്ങോട്ട് പോകാൻ പോയ പോക്കിന് ഇവിടെ ഒന്ന് ചവിട്ടിയപ്പോൾ ഒന്ന് വെറുതെ ഇറങ്ങി അഞ്ചാറ്. അപ്പോൾ ഡാവിക്കുട്ടനെ അമ്മാമ്മനെ കൊണ്ടിട്ട് ക്ലിപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് അമ്മാമ്മയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം എന്നുള്ളൊരു ഒരു ചെറിയ സന്തോഷം. അങ്ങനെ അപ്പോൾ അവനൊരു ഗിഫ്റ്റ് കൊടുത്തായിട്ടാവുമല്ലോ എന്ന് ഓർത്ത് അങ്ങനെ അതൊക്കെ വാങ്ങിക്കാൻ കയറുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഈ കാര്യം നമ്മുടെ ലിസ്റ്റിലേ ഉണ്ടായിരുന്നില്ല കേട്ടോ, പുലവാണിപ്പ പറമ്പിൽ കയറാമെന്ന് വിചാരിച്ചേ. പക്ഷേ ഒന്ന് വെറുതെ കയറിയപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഡാഡി പറഞ്ഞു എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ അതിൻ്റെ അകത്തേക്ക് പോയി നോക്കാമെന്ന്. അപ്പോൾ അമ്മയ്ക്ക് ക്ലിപ്പ് നോക്കാം, എനിക്കും ഒരു ക്ലിപ്പൊക്കെ നോക്കാം. എനിക്ക് ക്ലിപ്പുണ്ട്, പക്ഷെ അമ്മാമ്മയ്ക്ക് ക്ലിപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്. അങ്ങനെ ആ കൂട്ടത്തിൽ ഞാനൊരു ക്ലിപ്പ് എടുത്തു. പിന്നെ കുപ്പി കഴുകുന്ന സാധനം, പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ എടുത്തു കേട്ടോ. കുറച്ച് ഐറ്റംസ് എടുത്തു. എന്നിട്ട് ഡാഡി എടുത്ത് പറഞ്ഞു പിന്നെ പോയിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം ഇത് ഈ ഈ ഒരു പറമ്പ് പുലവാണിപ്പ പറമ്പെന്നാണ് കേട്ടോ പറയുന്നത്, ഈ പള്ളൂർത്തിക്കാർക്കറിയാം. അപ്പോൾ ഈ ഒരു ദിവസം ഈ പണ്ടൊക്കെ പറയും, ഇത് എൻ്റെ കഴിഞ്ഞ വർഷത്തെ വ്ളോഗിൽ ഞാൻ കാണിച്ചാണ്. പണ്ടൊക്കെ പറയും അച്ഛനമ്മേനെ ഒഴിച്ച് ബാക്കി എല്ലാം നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുമെന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എല്ലാത്തിനും തീ പിടിച്ച വിലയാണ്. പിന്നെ ആ ഒരു പറമ്പ് ഇങ്ങനെ നടക്കുമ്പോൾ ഇഷ്ടം പോലെ ആളുകളാണ് കേട്ടോ. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അടുപ്പിച്ചടുപ്പിച്ച് പോയായിരുന്നു. അപ്പോൾ അമ്മാമ്മയ്ക്ക് ഇത് ഈ ചെരുപ്പ് നോക്കാമെന്നും പറഞ്ഞ് കയറിയിട്ട് അമ്മാമ്മയുടെ കാലിൽ ഇനി ചെരുപ്പ് കൊണ്ടുപോയിട്ട് അത് പാകമായില്ലെങ്കിൽ, അമ്മാമ്മയുടെ ഒമ്പതാണ് കേട്ടോ സൈസ്, അപ്പോൾ അതിന് പാകമായില്ലെങ്കിൽ പിന്നെ പണിയാകുമെന്ന് ഓർത്തിട്ട് ചെരുപ്പിൻ്റെ സൈസ് നമുക്ക് എടുത്തിട്ട് പണിയാവുമെന്ന് ഓർത്തിട്ട് നമ്മുടെ ഡാവിക്കുട്ടനാണ് കേട്ടോ കാലിൽ ഭാഗ്യം ഉദിച്ചത്. അപ്പോൾ ഇത് ആദ്യം എടുത്ത ചെരുപ്പായിരുന്നേ. അപ്പോൾ അത് പോകുന്ന വഴിയെ ബാക്കിൽ ബെൽറ്റ് ഇല്ലാത്തതുകൊണ്ട് ഊരി പറമ്പിൽ പോയി. പിന്നെ രണ്ടാമത് വന്ന് ഞങ്ങൾ മാറി വേറെ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അവിടുന്ന് നമ്മൾ അവിടുന്ന് ഇറങ്ങി ക്ലിപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അമ്മാമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങിക്കാൻ ഇത്തോങ്ങനെ സൈസ് വിളിച്ച് ചോദിച്ചപ്പോൾ ഇത്തോങ്ങ പറഞ്ഞു ഞാൻ വാങ്ങിക്കാൻ വെച്ച ഗിഫ്റ്റാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ നേരെ നൈറ്റി കടയിലോട്ട് വിട്ടു. അവിടുന്ന് അമ്മയ്ക്ക് രണ്ട് നൈറ്റി, നല്ല നല്ല ഭംഗിയുള്ള നൈറ്റി ആയിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനത് എടുത്തിട്ട് ഇറങ്ങുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഡാവിക്കുട്ടിനായിട്ട് അങ്ങ് തോപ്പുംപടിക്ക് വീട്ടിൽ പോകണം കേട്ടോ. ഇനിയും സർപ്രൈസ് ഉണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ സർപ്രൈസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ കാര്യങ്ങളാണ് കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുന്നതാണ് ഞങ്ങളുടെ വലിയ സന്തോഷം കേട്ടോ. അപ്പോൾ ഇപ്പം കണ്ട ഒരു പേപ്പർ അവൻ അവൻ്റെ അമ്മാമ്മയ്ക്ക് happy birthday I love you എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ നാല് പേരുടെയും, അതായത് ഡാവിക്കുട്ടിനും അവനും ഒക്കെ ആയിട്ട് വരച്ചിരിക്കുന്നൊരു പേപ്പറാണ് കൊടുക്കുന്നത്. പേപ്പർ ക്രാഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണ് ആൾ. അപ്പോൾ ഞങ്ങളിത് രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ വീട്ടിലേക്ക് ഞങ്ങൾ പള്ളിയിൽ പോയി കേട്ടോ. ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴി അമ്മയടുത്തൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞു, ഒന്നുമില്ല ഇപ്രാവശ്യം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ പോയിട്ട് നമ്മൾ തിരിച്ച് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ക്യൂ ടി പിയിൽ വന്നിട്ട് കേക്ക് വാങ്ങിക്കുന്നതാണ് നിങ്ങൾ കാണുന്ന സീന്. ഡാഡിക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയത് കേട്ടോ. അപ്പോൾ വേറെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയതൊക്കെ എൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഇതിപ്പോൾ എന്തായാലും രാത്രി, അതായത് വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണി ആ ടൈം ആവുന്നതിന് മുമ്പ്, ശനിയാഴ്ച ആവുമല്ലോ പിറ്റേ ദിവസം. അപ്പം ഡാഡിക്കത് ഭയങ്കര കമ്പൽസറിയാണ് കേട്ടോ. ഈ പന്ത്രണ്ട് മണിക്ക് കേക്ക് മുറിച്ച് അവരുടെ വീട്ടിൽ ശീലിച്ചത് കാരണം ഇവിടെയും അതൊരു ഒരു ഇതായി റുട്ടീനായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാ വർഷവും. അപ്പം ഞങ്ങളിത് ക്യൂ ടി പിയിൽ വന്ന് കേക്ക് വാങ്ങിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഈ ത്രൂ ഔട്ട് അന്നത്തെ ഡേ എന്താണ് നടന്നത് എന്നുള്ള രീതി കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി കാണിക്കുന്നതാണേ. അപ്പോൾ പള്ളിയിൽ പോയിട്ട് കുര്യേച്ചൻ്റെ പോയിട്ട് അമ്മയും അപ്പയും ഇത്തും ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഉറക്കമായിരിക്കും. അപ്പോൾ ദേ നമ്മൾ അപ്പോൾ ഹാഫ് കെ ജി ആണേ വാങ്ങിച്ചത്. അല്ലെങ്കിൽ കുട്ടന്മാർ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അവന്മാർക്ക് തന്നെ വേറെ ആരും കഴിക്കാനില്ലല്ലോ. അപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ പണി കിട്ടുന്നിടത്ത് നമ്മൾ ഹാഫ് കെ ജി ആണ് എല്ലായ്പ്പോഴും ഇപ്പോൾ ഒരു നമ്മൾ വൺ കെ ജിന്ന് വിട്ട് പിടിച്ചിട്ട് രണ്ട് മൂന്ന് ബർത്ത്ഡേ ആയി ഇങ്ങനെ അടുപ്പിച്ച് നമ്മൾ ഹാഫ് കെ ജി എടുക്കുന്നത്. കാരണം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി അച്ഛനിരുന്ന് തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവന് അലർജിയും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് കേട്ടോ ചെറുത് വാങ്ങിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ ഓരോ കേക്കിൻ്റെയൊക്കെ ഈ പന്ത്രണ്ട് മണിക്ക് വന്ന് കട പൊളിക്കുക എന്ന് പറയില്ലേ, താളം പിടിച്ച് ബലൂണൊക്കെ പൊട്ടിച്ചു കൊണ്ടിരുന്നത് ഡാവിക്കുട്ടൻ. അങ്ങനെ അച്ചറ ഉച്ചറ പണികളൊക്കെ കഴിഞ്ഞ് അവസാനം ആ ചേട്ടൻ വേഗം പാക്ക് ചെയ്ത് തന്നു കേട്ടോ. പോകുന്നെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ കട മറച്ചിടുമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ സൈഡിലിരുന്ന ഒരു മിൽക്ക് കേക്ക് എന്നും പറഞ്ഞൊരു ട്രെൻഡിങ് സാധനം അതും വാങ്ങിച്ചു കേട്ടോ നൈസിന്.
ഞാനല്ല കേട്ടോ, ഡാഡി വാങ്ങിച്ചോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിച്ചാണ്. എനിക്ക് വലിയ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പക്ഷെ ഡാഡി വാങ്ങിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അവിടെ ചെന്നിട്ട് അപ്പാപ്പനെ അമ്മാമ്മനെ ഉറക്കത്തിന് എണീക്കും കേട്ടോ. അപ്പോൾ അപ്പാപ്പനും അമ്മാമ്മയും ഞങ്ങളുടെ ശബ്ദവും ഈ പിള്ളേരുടെ ശബ്ദമൊക്കെ പുറത്ത് നിൽക്കുമ്പോൾ ഇവർക്ക് ഉറക്കമില്ല, ഇപ്പം ഇവിടുന്ന് പോയതല്ലേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഞാൻ ഷോർട്സിലേക്ക് എടുത്താണ്, നിങ്ങൾക്കൊരു ത്രൂ ഔട്ട് വിഷ്വൽ ആകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ലോങ് വീഡിയോയിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഇവിടെ ഈ കേക്ക് കട്ടിങ് കഴിച്ച് കാണിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ത്രൂ ഔട്ട് ബാക്ക് നമ്മുടെ ഇന്നത്തെ ദിവസം ബർത്ത്ഡേ ദിവസം എൻ്റെ ഡേ എന്തായിരുന്നു എന്നുള്ളത് കാണിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഈ അമ്മാമ്മ കതക് തുറന്ന് വന്നു നൈസിന്. അപ്പോൾ അമ്മാമ്മയ്ക്ക് മനസ്സിലായി കൊച്ചു കള്ളി, കാരണം ഞങ്ങളിങ്ങനെ രാത്രി വന്ന് നിൽക്കുമ്പോൾ എന്തായാലും കേക്ക് കട്ട് ചെയ്യാനായിരിക്കും എന്നുള്ള ചിന്തയാണ് കേട്ടോ. എന്തായാലും അമ്മാമ്മ ഒരു ഉടുപ്പോ അല്ലെങ്കിൽ കേക്കോ പ്രതീക്ഷിക്കും, പ്രതീക്ഷിച്ചില്ലെങ്കിൽ പോലും നമ്മൾ കൊടുക്കുമെന്ന് അറിയാം. പക്ഷേ വേറൊരു എക്സ്പെക്റ്റേഷനും പിന്നെ അങ്കയുടെ സർപ്രൈസും ഉണ്ട് കേട്ടോ. അങ്ക കള്ളനെ കണക്ക് അനങ്ങാതെ കിടന്ന് വൈകുന്നേരമൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് അലാറമൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കിടക്കുന്നതാണ് കേട്ടോ. അങ്കയുടെ സർപ്രൈസ് ഒത്തിരി അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അവനിപ്പോൾ പെട്ട് അങ്ങനെ പോയിട്ടൊക്കെ വന്നിട്ട് ഒരു പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ കൊടുക്കുമ്പോഴല്ലേ എപ്പോഴും ഒരു സന്തോഷമുള്ളൂ. അപ്പോൾ ദേ നമ്മളൊരു പത്ത് മിനിറ്റ് നേരത്തെ വന്നതാണ് കേട്ടോ. പിള്ളേരെയും കൊണ്ട് കടയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് ഒരു പന്ത്രണ്ട് മണിയാകാൻ ഡിലേ ഉണ്ട്, ഒരു അഞ്ച് മിനിറ്റും കൂടി ഉണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടന്മാരത് എല്ലാവരുമായിട്ട് ഇങ്ങനെ ഒരുമിച്ചിരുന്ന് അതേ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഈ കേക്ക് സ്പാ എന്താ സ്പ്രിങ്കിളോ സ്പ്രാ സ്പാർക്കൊക്കെ വരുമെന്നും പറഞ്ഞ് അത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കി നോക്കിയിരുന്നു കേട്ടോ. ഒരു കുന്തവും വന്നില്ല. അങ്ങനെ ഞങ്ങളത് കത്തിച്ചു. അപ്പം ഡാഡിനോട് പറഞ്ഞു അതിനകത്ത് പേര് മാത്രമേ ഉള്ളൂ, ഒരു സാധനവും വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവസാനം പന്ത്രണ്ട് മണിയായപ്പോൾ കേക്ക് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് രാത്രി, അതായത് വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച എന്ന് പറയാൻ പറ്റില്ല, പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ശനിയാഴ്ചയാണല്ലോ, ബർത്ത്ഡേ ദിവസമാണ്. അപ്പോൾ ദേ നമ്മൾ കേക്ക് കട്ടി. അപ്പോൾ അമ്മ ദേ ഡ്രസ്സൊക്കെ മാറി വന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ വർത്തമാനത്തിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയി കേട്ടോ. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി അവൻ്റെ പേപ്പറിൽ വരച്ച സാധനം അമ്മാമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. അവൻ്റെതായ ഒരു സന്തോഷവും അവൻ പ്രകടിപ്പിച്ചു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ത്രൂ ഔട്ട് വീഡിയോ കണ്ട് വർത്തമാനം പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ അതെനിക്ക് എടുത്ത് പറയാൻ പറ്റിയില്ല കേട്ടോ. ഇപ്രാവശ്യം നമ്മുടെ ഡാവിക്കുട്ടനെ നച്ചിന് കേക്ക് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഇത്തിരി ഇത്തിരി രാത്രിയായില്ലേ, അപ്പോൾ അങ്കയ്ക്കും പാടില്ലായിരുന്നു. അപ്പോൾ ദേ അങ്ക ഞാൻ വീഡിയോ എടുത്തപ്പോൾ പൊടി എൻ്റെ സർപ്രൈസ്, കാരണം അവനിതൊക്കെ നാണമാണേ. അപ്പോൾ അത് കാരണം അവൻ പൊടി പൊടി എന്നും പറഞ്ഞ് എന്നെ പിണങ്ങുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്, ഇതൊന്നും എടുക്കണ്ടെന്നും പറഞ്ഞു. പക്ഷേ അമ്മയുടെ മുഖത്തെ സന്തോഷം കണ്ടോ നിങ്ങൾ. അവൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് ഇങ്ങനെ സർപ്രൈസ് ചെയ്ത് ഇങ്ങനെ ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായി. ഫസ്റ്റ് ടൈമാണ് ഞങ്ങളുടെ ഇങ്ങനെ വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് അവൻ കൊടുത്തിട്ടുണ്ടോ ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഇങ്ങനെ ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്ത ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ സൂപ്പർ സെലക്ഷൻ കേട്ടോ രണ്ടും. അവൻ എന്നെ വീഡിയോ കോളൊക്കെ ചെയ്ത് പറയുകയെടുക്കുകയും ചെയ്തെങ്കിലും നമുക്ക് ഈ ഫോണിൽ കാണുന്നതിൻ്റെ അത്രയും നല്ല സെലക്ഷനായിരുന്നു കേട്ടോ. രണ്ട് ചെരുപ്പും സൂപ്പറായിരുന്നു. ഒന്ന് നോർമൽ വെയറും ഒന്ന് ഇങ്ങനെ ഫാ നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഇടാന്നൊക്കെ പറഞ്ഞ് ആൾ കാണിക്കുന്നതാണ് കേട്ടോ. അമ്മച്ചിക്ക് രണ്ട് ചെരുപ്പും ഇഷ്ടമായി, സൂപ്പർ സെലക്ഷനായിരുന്നു.
ഞങ്ങൾക്ക് എല്ലാവർക്കും ചെരുപ്പ് ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു എക്സ്പ്രഷനാണ് അമ്മ ഇപ്പം ഇട്ടത്. അപ്പോൾ പപ്പയും എല്ലാവരും ദേ ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ പിന്നെ കേക്കൊക്കെ കഴിച്ചു. പിന്നെ ആ മിൽക്ക് കേക്ക് വാങ്ങിച്ചതും കൂടി ട്രൈ ചെയ്ത് ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ പോയി. ഇത് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. ഡാവിക്കുട്ടൻ അമ്മാമ്മയ്ക്ക് ആ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ ചേട്ടായി പറയാം ഞാനൊരു ഗിഫ്റ്റും കൊടുത്തില്ലല്ലോ. അപ്പോൾ ദേ ചേട്ടായി എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോയേക്കാണ് കേട്ടോ. അപ്പോൾ ദേ ചേട്ടായിയും കൊണ്ടുവന്നു. ഇതൊക്കെ ഞാൻ ഷോർട്സിലിടാമെന്നും പറഞ്ഞെടുത്ത് വെച്ചാണ്. അപ്പോൾ ദേ അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു, ചേട്ടായിയും ഗിഫ്റ്റ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനും ഡാഡിയും കൂടി ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. അതെന്താണെന്ന് ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മിൽക്ക് കേക്കൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോയി കേട്ടോ. അപ്പോൾ നമ്മൾ നിർത്തി വെച്ച് ഇടം വെച്ച് തുടങ്ങുന്നതാണ്. രാവിലെ വന്നതേ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴേക്കും ജിത്തോങ്ക വന്നു. അങ്ങനെ ജിത്തോങ്കയായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരവിടെ ഉച്ചയായി കേട്ടോ. ഞങ്ങൾ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ അവരവിടെ ബിരിയാണി വെക്കുന്നുണ്ട്. അപ്പം ഇന്ന് മോൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അവൻ അവിടെ അവിടെ ഗൾഫിൽ വെച്ച ബിരിയാണി സ്പെഷ്യൽ ബിരിയാണി. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും അപ്പം അപ്പം നല്ല വലപണിയിലും കാര്യങ്ങളൊക്കെ കിടക്കുകയായിരുന്നു കേട്ടോ.
ബർത്ത്ഡേ ആയിട്ട്
പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അമ്മ രാവിലെ പള്ളിയിൽ പോയി, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേ വ്ളോഗിൽ പറ്റുന്നവരെല്ലാവരും എൻ്റെ അമ്മേനെ ബർത്ത്ഡേയിൽ കമൻറ്റിലൂടെ ബർത്ത്ഡേ വിഷസ് അറിയിക്കുക. അതേപോലെ തന്നെ അമ്മയ്ക്ക് ആരോഗ്യ ആയുസ്സും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ബിരിയാണി കലത്തിലൊക്കെ ആക്കി അമ്മ ദേ പുതിയതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചു കൊടുത്ത നൈറ്റ് കൊള്ളാവോ, നല്ല സെലക്ഷൻ അല്ലേ. അപ്പോൾ ദേ അവൻ്റെ സ്പെഷ്യൽ ബിരിയാണി. എന്നെ വിളിക്കാൻ വന്നപ്പോഴേക്കും ഞാൻ കാരണമെന്നാണ് കേട്ടോ അവൻ പറഞ്ഞേ. എന്നെ വിളിക്കാൻ വന്നപ്പോഴേക്കും ഒന്ന് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചു കേട്ടോ. കാരണം ഞങ്ങൾ വന്ന് കയറിയ സമയം ഞങ്ങളെ ശ്രദ്ധിക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അമ്മ തീ കൂട്ടി വെച്ചു കേട്ടോ. അപ്പോൾ അവനായിരുന്നു കേട്ടോ ഫുൾ പ്രിപ്പറേഷൻ. അപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വന്നു. അതേ അപ്പയും ആ സമയം തന്നെയാണ് ഓഫീസിൽ നിന്ന് വന്നത്. ജിജോയും ആ സമയത്ത് ഓഫീസിൽ നിന്ന് വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും, അപ്പോൾ ഇജോയാണ് കേട്ടോ വിളമ്പാൻ മിടുക്കൻ എന്ന് പറഞ്ഞ് ഇജോ പറഞ്ഞു ഞാൻ എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും എടുത്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ദേ ഇരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പോകണേ. അപ്പോൾ അവൻ രാവിലത്തെ ഞങ്ങളിന്ന് ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത് തന്നെ, ലേറ്റായിട്ട് കിടന്നത് കാരണം. അപ്പോൾ ദേ ജോക്കുട്ടൻ ചേട്ടായിക്ക് ബിരിയാണി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഡാഡി എല്ലാവർക്കും എടുത്തു വെക്കുകയാണ്. അപ്പോൾ പപ്പ അവിടെ വലകെട്ടും വലപണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തർക്കായിട്ട് എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. വേറെ പരിപാടിയൊന്നുമില്ല, നമ്മുടെ ഈ ഒരു ചെറിയ സന്തോഷം കേട്ടോ. അപ്പോൾ ദേ ഇതാണ്. അപ്പോൾ ഇനി തോപ്പുംപടിയിലേക്കും കുറച്ച് ബിരിയാണി കൊണ്ടേ കൊടുത്തു വിടണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേ വല പണിയാണ്. അപ്പോൾ ഒരു അങ്കിളും കൂടി ഉണ്ട് കേട്ടോ ആ വല പണിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ അങ്കിളിനെയും കൂടിയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇത്തോ നിന്ന് വിളിക്കുന്നതാണ് കണ്ടത്. അങ്ങനെ ദേ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ അമ്മ ദേ ഓരോന്ന് കഴിക്കുക എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയോ വർത്തമാനത്തിലാണ്. അങ്ങനെ ഞങ്ങൾ ദേ ബിരിയാണി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ട്രൈ ചെയ്യുന്നതാണ്. ചെറുതായിട്ടൊരു പുകച്ചൊക്കെ വന്നാലും അടിപ്പനായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. അപ്പം ഞങ്ങൾ ഓരോ അഭിപ്രായം കണ്ടോ, ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കണ്ടത്. അത് ഇടാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി അവിടെ ഫോണിലും ടി വിക്കകത്തും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന കാരണം അതിനകത്തുനിന്ന് കോപ്പിറൈറ്റ് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ അടിക്കും കേട്ടോ. അത് കാരണമാണ് ഞാനത് പറയാതിരുന്നത്.
അപ്പോൾ ദേ എല്ലാവരും ഓരോ താലം താലം എടുത്തു പോയപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടിന് ഒരു പ്ലേറ്റും എടുത്ത് താലം വാങ്ങാൻ വന്നു കേട്ടോ. അപ്പോൾ അവനെയും ദേ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനെയും കൂടി താഴെ ഇരിപ്പ്. ജോക്കുട്ടൻ ചേട്ടായി ഇത്തിരി നേരം അപ്പാപ്പൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോണിലിരിക്കലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഓരോ അഭിപ്രായം, ബിരിയാണിയുടെ അഭിപ്രായമാണേ കഴിക്കാൻ പോകുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡാവിക്കുട്ടൻ പോയി അപ്പാപ്പ പാപ്പ ഇനി ഞാൻ ബാ എന്നൊക്കെ പറഞ്ഞ് അവൻ്റെതായ ഭാഷയിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിക്കുന്നിടത്ത് നിന്ന് എണീറ്റ് പോയാണ് ഡാവിക്കുട്ടൻ വിളിച്ചത്. അപ്പോൾ അവസാനമായപ്പോൾ ഞാനും ദേ അങ്ങനെ ഇരുന്നിട്ട് കഴിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ടാറ്റ തരുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ബർത്ത്ഡേ ദിവസം ഞാൻ എന്തായാലും ലോങ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നമ്മൾ കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മ ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഞാനപ്പോൾ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് എണീറ്റ് വന്നാണേ, ഞാനും കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ ദേ ഇതാണ് കേട്ടോ ബിരിയാണി. അത് നമ്മൾ കഴിച്ചു. നല്ല ജ്യൂസി ആയിരുന്നു ചിക്കനൊക്കെ, നല്ല എരിവും കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ കുറേ നേരം കുറേ നേരം ഇതിൻ്റെ ഇടയിലൊക്കെ ഞങ്ങൾ കുറേ കാര്യങ്ങളും അങ്ങനെ കഴുകലും അങ്ങനെയൊക്കെ ആയിട്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ലാഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. നമ്മുടെ ഡാവിക്കുട്ടനെ ഉറക്കി കിടത്തിയിട്ട് നമ്മൾ ഞാനും അമ്മയും കൂടി നിങ്ങൾക്ക് ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞായിരുന്നു ഒരു സർപ്രൈസ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തായിരുന്നു. പക്ഷേ അത് ചീറ്റിപ്പോയി. ഈ സർപ്രൈസ് എപ്പോഴും കൊടുക്കുമ്പം എല്ലായ്പ്പോഴും ഒരേപോലെ ഇരിക്കില്ല കേട്ടോ. അപ്പോൾ അതേ കണക്ക് ആ ചീറ്റിപ്പോയ കാര്യം ഞങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണേ പോയത്. അമ്മ തോപ്പുംപടിക്കയിൽ പോയി. അമ്മയ്ക്ക് അവിടെ മീനിൻ്റെ കാര്യങ്ങളും വലകെട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വന്ന് ഇവിടെ പപ്പയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നത്തെ ഡേയിൽ എൻറ്റയർ ഡേ എന്താണ് കാര്യങ്ങളൊക്കെ കാണിക്കണമെന്നുള്ളത് കൊണ്ടിട്ട് ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇന്ന് വീട്ടിലായിരുന്നു. അപ്പോൾ നമ്മൾ കടയിൽ പോയി. അമ്മേനെ അമ്മ എന്നെ ഇങ്ങോട്ട് വണ്ടി കയറ്റി വിട്ടു, ഓട്ടോ കയറ്റി വിട്ടു കയറ്റി വിട്ടു. അപ്പോൾ ഞാനിങ്ങ് കയറി പോന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോഴേക്കും ഡാഡി ഉണ്ടായിരുന്നു. ഡാഡി അപ്പോൾ ആ നേരമായപ്പം ഇത് നമ്മുടെ ഡാവിക്കുട്ടിനെ ഡാഡിയുടെ കയ്യിലാണ് കേട്ടോ ഏൽപ്പിച്ചുകൊണ്ട് പോയത്. അപ്പാപ്പനും ഉണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് ദേ അപ്പാപ്പന് ചായയൊക്കെ ഇട്ട്. അപ്പം നമ്മുടെ ഡാവിക്കുട്ടന് ഉറക്കത്തിൽ നിന്ന് നമ്മുടെ ബാബുസ്വാമിയുടെ കോലം ഇപ്പോഴും പോയിട്ടില്ല കേട്ടോ നെറ്റിന്ന്. അങ്ങനെ അമ്മാമ്മയുടെ കേക്ക്, ബർത്ത്ഡേയുടെ കേക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ നേരത്തെ അപ്പയും ഉണ്ടായിരുന്നു കേട്ടോ ചായ കുടിക്കാൻ. അങ്ങനെ ഞങ്ങളത് കഴിച്ചിട്ടിരിക്കുന്നതാണ്. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടാ ഇത്തിരി നേരം ഉറങ്ങിപ്പോയേ. അപ്പം അമ്മാമ്മ വിളിച്ച് പറഞ്ഞായിരുന്നു റെഡിയായി നിൽക്ക്, നമുക്ക് വൈകുന്നേരം പുല പുലവാണിവ പറവിലെ അവിടെ കുഞ്ഞിപ്പെണ്ണും അമ്മായിമാരും എല്ലാവരും ഉണ്ട്. ഇപ്പം ഈ ഒരുമിച്ച് എല്ലാവരും, എനിക്കെപ്പോഴും ഈ ഒറ്റയ്ക്ക് പോകുന്നതിൽ ഒരു രസമില്ല കേട്ടോ. എനിക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്നതിലും അപ്പോഴാണ് എൻ്റെ മക്കളുടെ സന്തോഷമൊക്കെ, അതിലാണ് എനിക്കൊരു ഇരിക്കുന്നത്. ഞാനും അവർ മാത്രം പോയി ഈ മൂങ്ങ കുത്തി കണക്ക് പോകേണ്ടി വരും. കാരണം മൂങ്ങ കണക്ക് മിണ്ടാതെ പോയി മിണ്ടാതെ തിരിച്ചു വരണം കേട്ടോ. പക്ഷെ എല്ലാവരുമായിട്ട് പോകുമ്പോൾ ഒരു രസമാണല്ലോ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ പേഴ്സണലി ഇഷ്ടം. അപ്പോൾ ദേ അതേപോലെ ഞങ്ങൾ അപ്പാപ്പൻ ദേ റെഡിയാക്കി രണ്ടുപേരെ മൂന്ന് പേരെയും കൊടുത്തിട്ട് അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടിൻ്റെ ഉടുപ്പില്ലായിട്ട് ചേട്ടായിയുടെ ബനിയൻ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ പോയി ഡ്രസ്സൊക്കെ എടുത്തു. ദേ വണ്ടി കാത്ത് നിന്ന് നമ്മൾ വീ പെലവാണി പറമ്പിലേക്ക് പോയത്. അപ്പോൾ അമ്മായിമാരൊക്കെ അവിടെ ഡയറക്റ്റ് അങ്ങോട്ട് വന്നോളും കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങുന്നതാണേ. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേ ദിവസം ഇങ്ങനെ ഇങ്ങനെ പോവാണ്. അപ്പോൾ നല്ല എല്ലാവരും പറഞ്ഞു കേട്ടോ തിരക്കാണ്. പിള്ളേരെയൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഒന്നാമത്തെ കാര്യം എനിക്ക് പാടില്ല, സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം ഇങ്ങനെ പോകുന്നതിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് പിള്ളേർ. അപ്പോൾ ഇവന്മാരുടെ സന്തോഷം ഓർത്തിട്ടാണ് നമുക്ക് പോകുന്നത് തന്നെ. കാരണം ഇവന്മാരെയും കൊണ്ട് ഈ പറമ്പ് മുഴുവൻ നടക്കണം അങ്ങനെ. അപ്പം അമ്മാമ്മ ടാസ്ക് പറയുകയാണേ, ഒന്നും വാങ്ങിക്കത്തില്ല ഒന്നും വാങ്ങിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ എന്ത് കോലമായിട്ടാണ് ഇറങ്ങിയെന്ന് നമുക്ക് കാണാൻ കേട്ടോ. കാരണം കുട്ടന്മാരെയും കൊണ്ട് ഒരു സ്ഥലം വരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, പതിവ് പല്ലവിയാണ്. പക്ഷേ ഒത്തിരി കാര്യങ്ങൾക്കൊക്കെ ഒന്നും നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയോ അല്ല വാശി ഡാൽക്കുട്ടനായിട്ടില്ലല്ലോ, വാശി പിടിച്ചില്ല കേട്ടോ. കാരണം നമ്മുടെ അവസ്ഥയൊക്കെ അവൻ അറിയാവുന്നത് കൊണ്ടിട്ട് നമ്മളിങ്ങനെ പറയുന്നൊക്കെ കേൾക്കുന്നത് കൊണ്ടിട്ട് അവൻ അങ്ങനെ വലിയ രീതിയിൽ വാശി പിടിച്ചില്ല. പിന്നെ നമ്മളായിട്ട് അറിഞ്ഞ് അങ്ങോട്ട് എന്തെങ്കിലും കുഞ്ഞിനെ വാങ്ങിച്ചു കൊടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്തതാണ് കേട്ടോ. മുമ്പത്തെ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയാണെങ്കിൽ നിർത്തത്തില്ല കേട്ടോ. പക്ഷെ ഇനി ഇപ്പം ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ ചെയ്യുന്ന പുള്ളിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമെന്ന് പുള്ളിക്ക് അറിയാം. അപ്പം അമ്മാമ്മ ഉള്ളതുകൊണ്ട് നടക്കും കേട്ടോ. അപ്പം അമ്മാമ്മയുടെ കൈയും പിടിച്ച് രണ്ടെണ്ണം കൂടി നടക്കും. ഇത്തിരി നേരം കഴിയുമ്പോൾ അമ്മയ്ക്കും കാല് വയ്യാത്ത കാരണം ഞാൻ ഡാവിക്കുട്ടിനെ എടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കണ്ടുമുട്ടി ആ ചെ കണ്ടുമുട്ടി അവരുടെ ഷോപ്പിംഗ് ഫുൾ തീർന്നു കേട്ടോ. അവർ ഓൾമോസ്റ്റ് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. അമ്മായിമാർ നേരത്തെ വന്നു, അരമണിക്കൂർ നേരത്തെ വന്ന് അവരെല്ലാ സകല സാധനങ്ങളും വാങ്ങിച്ച് അവർ ദേ അപ്പോഴാണ് കേട്ടോ ഞങ്ങൾ കണ്ടുമുട്ടിയത്. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടനെ ആ കൊട്ടയ്ക്കകത്ത് ഇങ്ങനെ കാണിക്കുന്നതൊക്കെ കേട്ടോ. തമാശയ്ക്ക് എല്ലാവരെയും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷം. അങ്ങനെ നമുക്ക് പറയാം. അപ്പം ഞങ്ങൾ അവരുടെ കൂടെ ഈ വന്ന പാടെ തന്നെ ഒന്നും വാങ്ങിക്കാനൊന്നുമില്ല. ഞങ്ങൾ അവരുടെ കൂടെ പറഞ്ഞത് വേറെ, നമ്മൾ വന്നത് പർപ്പസ് ഒന്നും വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ലെങ്കിൽ പോലും അവരായിട്ട് ഒരുമിച്ച് പിള്ളേരെയൊക്കെ ആയിട്ട് ആ പറമ്പിലിരിക്കുന്നത്. ചട്ടി കണ്ടു കഴിഞ്ഞാൽ അമ്മായിമാരും അമ്മയും സം രണ്ട് എല്ലാണ്ണം കൂടി ചട്ടിയുടെ വാതിക്കെ പോയി ഒന്ന് വായിട്ടൊക്കെ നോക്കി നിന്നിട്ട് തിരിച്ച് ഞങ്ങൾ അവിടെ ഞങ്ങളൊരു വലിയ ഒരു ഈ നമ്മുടെ പിസ്സ പാൻ കണക്കത്തെ ഒരു മൺചട്ടി ഉണ്ടായിരുന്നേ, അത് ചോദിച്ചു ഇരുന്നൂറ്റമ്പത് രൂപയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ നൈസിന് അവിടെ അവിടെ ഒരു വീടുണ്ട്, കോൺഗ്രസിൻ്റെ ഓഫീസ് എന്തൊക്കെയാണ്. അപ്പോൾ അവിടെ പോയി ഞങ്ങളങ്ങനെ ചമ്രം പടഞ്ഞങ്ങ് ഇരുന്നു കേട്ടോ. കുറേ നേരം കുറേ നേരം ഇരിക്കും. എന്നിട്ട് രണ്ട് മൂന്ന് ആളുകളെ പിള്ളേരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് പേര് അങ്ങ് കറങ്ങിയിട്ട് വരും. പിന്നെ ഒരാളെ ഏൽപ്പിക്കും, പിന്നെ കൊച്ചുങ്ങളെയും കൊണ്ടൊന്ന് കറങ്ങിയിട്ട് വരും. അങ്ങനെ കറങ്ങി എടുക്കുകയൊക്കെ അങ്ങനെ ഒത്തിരി നേരം നിന്ന് കേട്ടോ. കുഞ്ഞിപ്പെണ്ണും ഉണ്ണിപ്പോപ്പിയൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടന്മാർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ ജോ യോയോ കളിച്ച് അവിടെ കളിച്ച് പത്ത് അവൾ എടുത്തുകൊണ്ട് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഓരോ സെക്ഷനിൽ ഇങ്ങനെ ഓരോ ആളുകൾ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഒരുവിധമുണ്ട്. നാളെ ഞായറാഴ്ച ഞങ്ങൾ പിറ്റേ ദിവസവും വന്നായിരുന്നു കേട്ടോ ഡാഡീനെ ഡാഡിയായിട്ട്. ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തിടാൻ താമസിച്ചു പോയതുകൊണ്ടാണ്. ഡാഡിയായിട്ട് പിറ്റേ ദിവസങ്ങളിൽ വന്നിട്ട് നല്ല തിരക്കായിരുന്നു. ഞായറാഴ്ച ഞങ്ങൾക്ക് മുട്ടാൻ പറ്റിയില്ലായിരുന്നു. കാരണം പിള്ളേരൊക്കെ കൊണ്ടുപോയിട്ട് ശ്വാസം മുട്ടുന്ന അവസ്ഥയായിരുന്നു. അമ്മാതിരി ആളായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ട്രിപ്പിൽ ഒരാളുകളായിട്ട് പോകും, അടുത്ത ട്രിപ്പിൽ അടുത്ത ആളുകളായിട്ട്. ഇത് ഞാൻ നമ്മൾ കഴിഞ്ഞ ഫോട്ടോച്ചി പോയപ്പോൾ ഈ സാധനം വാങ്ങിച്ചായിരുന്നു. അതിൻ്റെ മണം നല്ല ഹൈലൈറ്റ് മണമാണ് കേട്ടോ. പക്ഷേ ആ ചോളം ഇട്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു തോന്നിപ്പോയി. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ അപ്പുറത്തെ സുനിതാൻ്റിനെയും ദേവുവിനെയൊക്കെ കണ്ടു കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി ഞങ്ങൾ പറഞ്ഞിട്ട് ഇറങ്ങിയത് കേട്ടോ. അവിടുന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു, എടി അവിടെ വെച്ച് കാണുകയാണെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോൾ എല്ലാവരുമായിട്ട് കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ദേ ഇവിടെ ഒരു ഗെയിമിങ് സെക്ഷനാണ്. ഇങ്ങനെ വെള്ളത്തിൽ ആ ഒരു റൗണ്ട് എറിഞ്ഞ് ആ നമ്മുടെ ഡക്കിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂ രണ്ട് പ്രാവശ്യം മൂന്ന് തരും, ചാൻസ് തരും. രണ്ട് പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടുമെന്ന് കേട്ടോ. അപ്പോൾ അമ്പത് രൂപയാണ് ഈ കളിക്കുന്ന കളിക്ക്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നിന്നപ്പോൾ ഞാൻ അവിടെ ഭയങ്കര തടിച്ചു കൂടിയ ആളുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും ആ കളിയൊക്കെ കണ്ട് അമ്മ പറയാ അമ്പത് രൂപയല്ലേ മോളെ, പോന്നെങ്കിൽ പോട്ടെ, അമ്മ കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അമ്മ കളിച്ച് അമ്മ പറഞ്ഞതും സുനിതാൻ്റിക്ക് സ്പിരിറ്റായി കേട്ടോ. അപ്പോൾ സുനിത ചേച്ചിക്ക്, സുനിതാൻ്റി അവന്മാർ വിളിക്കുന്നതാണേ, സുനിത ചേച്ചിക്ക് സ്പിരിറ്റായിട്ടെന്നാൽ ഞാനും കളിക്കാന്നും പറഞ്ഞ് സുനിത ചേച്ചി അവിടെ നിന്ന് സുനിത ചേച്ചി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ദേ വാങ്ങിച്ച് ഞങ്ങൾ ചീറപ്പൊക്കെ ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ, ഒരു രസം. പക്ഷേ മൂന്ന് റൗണ്ടിൽ ഒരു ചാൻസിൽ സുന്ദ സുന്ദ ചേച്ചി, സുന്ദാൻ്റിന്ന് അവന്മാർ വിളിച്ച് വിളിച്ച് എനിക്ക് ശീലമായേ, സുനിത ചേച്ചി അത് ഇട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആഹ്ലാദമാണ് നിങ്ങൾ കണ്ടത്. പക്ഷേ ഒന്നിൽ ഒന്നൊന്നും വീണാൽ അവർ തരത്തില്ല കേട്ടോ, രണ്ട് രണ്ടെണ്ണം വീണാലേ അവർ തരത്തുള്ളൂ. അങ്ങനെ നമ്മൾ കൊടുത്ത പൈസ അങ്ങനെ വെറുതെ പോയി. പിന്നെ ഞങ്ങൾ അപ്പുറത്തെ പറമ്പിലേക്ക് പോയി കേട്ടോ, അപ്പുറത്തെ സൈഡിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ദേ ഇപ്പം അമ്മ കളിക്കുന്നതാണ്, നിങ്ങളിപ്പോൾ സുനിത ചേച്ചി കളിച്ച് കഴിഞ്ഞിട്ട് ദേ ഇപ്പം അമ്മ കളിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ അമ്മ കളിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വെറുതെ പൈസ കള. അപ്പം അമ്മ പറയാ ഇതൊക്കെ ഒരു രസമല്ലേ ഇടി മോളെ, ഒരു ഗെയിമല്ലേ, ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇന്ന് കളിക്കുന്നതാണ്, ഒന്നും വീണില്ല. പക്ഷെ അപ്പം ഞാൻ പറഞ്ഞു വല്ല കാര്യം ഉണ്ടായിരുന്നോ അമ്മ? അപ്പം പറയാം ഇതൊക്കെ ഒരു രസമല്ലേ, കാരണം ശരിയാണ് എല്ലാവരും കൂടി ആയിരുന്നു ചീറപ്പ് ചെയ്യുമ്പോൾ കളിക്കാൻ. ദേ അടുത്ത ആളുകൾ പൈസ അടുത്തത് എണ്ണി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത റൗണ്ട് ഒന്നും കൂടി ട്രൈ ചെയ്തോണമെന്നും പറഞ്ഞ് ലത ചേച്ചി അവിടെ നിന്ന് കളിക്കാൻ പോകുന്നതാണ് കേട്ടോ കാണുന്നത്. സുന്ദാനിയുടെ കൂട്ടുകാരത്തി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേ അവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് അടുത്ത റൗണ്ട് കളിക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നിന്നതിന് ശരിയാകത്തില്ല, നമുക്കിങ്ങനെ സ്പോർട്സ് മാൻ സ്പിരിറ്റ് കൂടി കൂടി കളിച്ചുകൊണ്ടിരിക്കുക, അപ്പം നമുക്ക് ആ പോവാന്നൊക്കെ പറഞ്ഞ് അവരപ്പം ഞങ്ങൾ പറയാറുണ്ട് കറങ്ങി ഇനി വരുമ്പോൾ കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് നടന്നു കേട്ടോ. അപ്പോൾ ദേ അതേപോലെ തന്നെ ദീ ഈ തിന്നുന്ന നമ്മുടെ പൊട്ടറ്റോ ഇതിൻ്റെ പേരെന്തോ പറഞ്ഞു കേട്ടോ ഉണ്ണി, പക്ഷെ എനിക്ക് വായി കിട്ടിയില്ല, വായി കിട്ടിയില്ല എന്നല്ല മറന്നുപോയി. അപ്പോൾ അത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയി നിൽക്കുന്നതാണ് കണ്ടോ. നല്ല ചൂടോടെ ഈ സാധനം തിന്നാൻ നല്ല ടേസ്റ്റാണ്, അല്ലെങ്കിൽ വലിയ ഗുമ്മൊന്നുമില്ല കേട്ടോ. ഞാനൊരു ചെറിയൊരു കടി അടിച്ചിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി ഇവന്മാർക്ക് ഈ സാധനം വാങ്ങിച്ച് അമ്മായിമാരുടെ അടുത്ത് കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി പകുതി വെച്ചായിരുന്നു, പക്ഷേ അത് തണുത്ത് പോയത് കാരണം വലിയ സുമാറില്ല. അപ്പം ഞാനും അമ്മയും കൂടി അങ്ങ് വേഗം അങ്ങ് വായിലോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇത് വാങ്ങിച്ചു മൂന്ന് പേർക്കും വാങ്ങിച്ചു കൊടുത്തിട്ട് അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് നമ്മൾ ആ അങ്ങോട്ട് കടയിലേക്ക് പോകുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പിള്ളേർക്ക് അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ പറയുന്നുണ്ട് ചൂടാടി ചൂടാടി എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ചൂടുണ്ട് ചൂടുണ്ടെന്നും പറഞ്ഞ് വായിലോട്ട് വയ്ക്കുന്നതാണ്. അപ്പം അത് ആദ്യം ഒരെണ്ണം വാങ്ങിച്ചോളാം, ആൾക്ക് വെപ്രാളം കാരണം എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി. അപ്പം ഞാൻ പറഞ്ഞു ചൂടുണ്ട്. അപ്പം നമ്മുടെ ജോക്കുട്ടിൻ്റെ ഒരു ബൈറ്റ് എടുത്താണ്. അപ്പോൾ ദേ അമ്മ പിന്നെയും വാങ്ങിച്ചു കൊടുത്തിട്ട് മൂന്ന് പേർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പിന്നെയും കടയിൽ അങ്ങോട്ട് നടക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് നടന്നു കേട്ടോ. അപ്പോൾ അവരെ പറഞ്ഞു വിടുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉണ്ണിയുള്ളത് കൊണ്ട് രണ്ടെണ്ണത്തിനെ സുരക്ഷിതമായിട്ട് അമ്മായിയുടെ അമ്മായിമാരുടെ അടുത്തേക്ക് അങ്ങ് എത്തിക്കും കേട്ടോ. ഈ തിരക്കിലൊക്കെ എങ്ങാനും പിള്ളേരെ ഇപ്പം ഇന്നിപ്പോൾ ശനിയായതുകൊണ്ട് വലിയ തിരക്കില്ലാന്ന് വേണം പറയാം. നാളെ ദൈവമേ അടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ബാഗ് കടയിൽ കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇങ്ങനെ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാന്നാണ് പറയുന്നത്. അതൊക്കെ പണ്ട് കേട്ടോ. ഇപ്പോൾ അവന്മാരൊരു ഫിക്സഡ് റേറ്റ് അതവിടെ ഇട്ട് വെച്ചേക്കും, അതിൻ്റെ അപ്പുറം ഇപ്പുറം ഇല്ല. കാരണം ഇത്രയും ആളുകൾ കൂടി തടിച്ചു കൂടുന്ന ആളുകളുടെ അടുത്ത് വില കുറച്ച് കൊടുക്കേണ്ട ഒരു കാര്യമില്ലല്ലോ.
കാരണം ആളുകൾ വാങ്ങും എന്നറിയാം അവർക്ക്. അപ്പോൾ അത് കാരണം പണ്ടൊക്കെയാണ് പുലവാണിഭ പറ പറമ്പിൽ നമുക്കിങ്ങനെ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ അത് നടപടിയാവത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഒരു ട്രിപ്പ് പോയി നമ്മുടെ അമ്മയ്ക്ക് ഇപ്പം ഞങ്ങൾക്കൊരു ട്രിപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാഗ് വേണോടി മോളെ എന്നൊക്കെ പറഞ്ഞ് ബാഗ് ഓരോന്നൊക്കെ നോക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ ദേ അമ്മയ്ക്ക് ബാഗൊക്കെ നോക്കി അത്യാവശ്യം ഒരു ഇതെല്ലാം കിടക്കുന്നതെല്ലാം ടു ഹൺഡ്രഡ് ആണ് കേട്ടോ റേഞ്ച്. വലിയ ബാഗ് റേറ്റ് ഉള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ അങ്ങനെയൊക്കെയുള്ള റേഞ്ചുള്ള ബാഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേനോട് പറയാം ഓൺലൈനിൽ ഇതേ സെയിം റേറ്റ് അല്ലെങ്കിൽ ഇതിലും കുറച്ച് കിട്ടും, എനിക്ക് വേണ്ട ബാഗെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറയാം നീ വാങ്ങിക്കുന്നൊക്കെ പറയുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്, നിനക്ക് വേണ്ട നിനക്ക് വേണ്ടേ. അപ്പോൾ എനിക്ക് ഈ ബാഗൊക്കെ എടുത്തമ്മ നോക്കി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് ഞങ്ങൾ പിന്നെയും തിരിച്ച് നടക്കുന്നതാണേ. ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെയും നടക്കും. പിന്നെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഓരോ കാഴ്ചകളും കണ്ട് ഒത്തിരി പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ആകെ ഞാൻ പറയായിരുന്നു എനിക്ക് പ്ലേറ്റ് വേണം അമ്മ. അപ്പം അമ്മ പറഞ്ഞു എനിക്കും പ്ലേറ്റ് വേണം, അപ്പം വേണം. അപ്പം അത് ഇപ്പുറത്തും ബാഗ് കട കണ്ടപ്പോൾ ഞങ്ങളൊന്ന് പോയി, ഒന്ന് തിരക്കായതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്നും പിടിക്കാൻ പറ്റില്ല. ഇങ്ങനെ ത്രൂ ഔട്ട് കാണിച്ചു പോകുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. മിക്ക കടകളിലും നമ്മൾ കയറി റേറ്റ് നോക്കി പിന്നെ ചെരുപ്പ് നോക്കി നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ആ ഡക്ക് വാങ്ങിച്ചു. പിന്നെ ടെഡി ബിയറിൻ്റെ സെക്ഷനിൽ എൻ്റെ കണ്ണിങ്ങനെ മാടി മാടി പോന്നു കേട്ടോ. എനിക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന വൈറ്റ് വാവ അതൊക്കെ കണ്ടിട്ട് വൈറ്റ് ഒരു റാബിറ്റിനെ കണ്ടു കേട്ടോ. അതൊക്കെ കണ്ടിട്ട് എനിക്കിങ്ങനെ ഇങ്ങനെ കൈയും കാലും കുരു ഇരിക്കും കേട്ടോ. ഞാനും ഇപ്പം ഈ പറയുന്ന കണക്ക് ഇങ്ങനെ അടങ്ങി പോവാണ്. ഡാഡി ഉണ്ടാ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ചാടിയേനും, പക്ഷേ വേണ്ടാന്ന് ഓർത്തു. അമ്മ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നു, എനിക്കും വാങ്ങിച്ചു തരണം, അങ്ങനെയൊക്കെ ഓർത്തിട്ട് ഞാൻ അടങ്ങി കേട്ടോ. ഇതെല്ലാം കാണിക്കാൻ പറ്റുന്നത് നമ്മുടെ ഡാഡി അടുത്താണ്. ഞാൻ ഡാഡീനായിട്ട് നാളെ വന്ന് ബാഗ് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട് വാങ്ങിക്കിട്ട് നീ വാങ്ങിക്കുക ഞാൻ വാങ്ങിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ദേവം ആ ജോക്കൂട്ടം ബാക്കി വെച്ച ആ സാധനം ഞാനും വന്ന് നിന്ന് ചന്നക്കം പുന്നക്കം കഴിക്കുന്നതിന് ഒരു കാശിനുള്ളൂതായിരുന്നു. പിന്നെ സാധനം പൈസ കൊടുത്ത് വാങ്ങിച്ചത്. എനിക്കിങ്ങനെ വലിയ പ്രത്യേക ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ ഗൈസ്. അപ്പം ഞാൻ പിന്നെ കൊച്ചു കള വാങ്ങിച്ചിട്ട് ഇത് കളയണ്ടല്ലോ, തണുത്തത് കാരണമായിരിക്കും. ചൂടോടെ നിന്നാണെങ്കിൽ പിന്നെ ഒരു ഇത്തിരി ടേസ്റ്റ് ഉണ്ടായെന്ന് ഞാൻ ഉണ്ണിയെടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ദേ അമ്മയ്ക്ക് അവിടുന്ന് ഒരു ചായയും പിന്നെ ഒരു ദോശയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി നിൽക്കുന്നതാണ് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടാ വൈ ജോക്കുട്ടൻ ചേട്ടായിന്ന്. ഡാവിക്കുട്ടന് വിശപ്പായിട്ടുണ്ടാവും കേട്ടോ, അവന് ഉറക്കത്തിന് എണീറ്റ് ഇങ്ങ് കൊണ്ടുവന്നതല്ലേ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ദോശയൊക്കെ വാങ്ങിച്ച് അമ്മായി ദോശ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ അവന്. അപ്പോൾ അത് ഞാൻ അങ്ങനെ ദീപമ്മായി വാങ്ങിച്ചു കൊടുത്ത കാരണം അതങ്ങനെ കൊടുക്കാൻ പോകുന്നതാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഒത്തിരി നേരം പറമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കേട്ടോ. കാരണം ആ ദോശ കൊടുക്കാൻ വേണ്ടിയിട്ടും പിള്ളേ ഇപ്പം ഈ പിള്ളേരായിട്ട് കളിക്കുന്നത് കാരണം അവിടെ ഒരു കോഴി പൂവൻ കോഴി ഇങ്ങനെ കറങ്ങി കറങ്ങി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കാണിച്ച് ഞാൻ കഴിക്കുക എടു കഴിക്കാൻ എടുക്കാനൊക്കെ കൊടുക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. നിർബന്ധിച്ച് കൊടുത്താലേ എന്തെങ്കിലും കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കുറേ നേരം ഇരുന്ന് പത്ത് പത്ത് മണി പത്തര കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ പിന്നെ എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ പരിചയക്കാരെ കണ്ടു, കുറേ അമ്മയുടെ കസിൻസിനെ കണ്ടു, അങ്ങനെ ഒത്തിരി പേരെ കണ്ടു കേട്ടോ. അപ്പോൾ അവന് ഇവിടെ പലവാണിപ്പറമ്പിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട ദിവസം രാവിലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഞാൻ പറഞ്ഞില്ലായിരുന്നു രാവിലെ അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങിക്കാൻ വന്നു ഇന്നലെ. അപ്പം ആ അതിന് ഭാഗ്യം ഉദിച്ചത് നമ്മുടെ ഡാവിക്കുട്ടനാണല്ലോ. അപ്പോൾ ആ ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ അതേ ഉണ്ണിപ്പോപ്പ ഈ ഒരു സാധനം വാങ്ങിച്ചു കേട്ടോ, പറത്തി വിടുന്ന എന്തൊരു സാധനം.
അത് അവൻ അവൻ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ ആ ചെരുപ്പ് കാലിലിട്ട് കൊടുക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അവരുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് അവരിവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവർ കൊട്ടയം വടി അതും ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ദീപമായി വാങ്ങിച്ചു കൊടുത്താണ് അവന്. നമ്മുടെ ഡാവിക്കുട്ടൻ്റെ കളിപ്പാട്ടം കിട്ടിയപ്പോൾ ഒരാൾ അമ്മാമിനെ വിളിച്ച് നൈസിന് അങ്ങോട്ട് പോകുന്നതാണ്.
അപ്പോൾ ദേ ഡാവിക്കുട്ടൻ.
അവൻ കുഞ്ഞായത് കാരണം അവന് വാങ്ങിച്ചു കൊടുത്താണ്. അപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് അമ്മാമിനെ വിളിച്ച് നൈസിന് പോകുന്നതാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞൊന്നും വാങ്ങിച്ചില്ല. ഈ എറിഞ്ഞ് പൊട്ടി പൊട്ടിക്കുന്ന ഒരു പടക്കം ഉണ്ടല്ലോ, മൂന്ന് രൂപ എന്തോ ഒരു അതിൻ്റെ പേര് പറയും കേട്ടോ, കുഞ്ഞി കുഞ്ഞി ക്രാക്കേഴ്സ് കണക്കത്തെ ഒരു സാധനം ഇങ്ങനെ പൊട്ടി എറി എറിയുമ്പോൾ സൗണ്ട് കേൾക്കും. അത് മാത്രമേ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് സങ്കടം തോന്നി, കുഞ്ഞൊന്നും ചോദിക്കുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അവനെ മറ്റേ നമ്മുടെ എന്ത് സാധനമാണ് അതിങ്ങനെ കറക്കി കളിക്കത്തില്ല ഇങ്ങനെ, അതിൻ്റെ പേര് ഓർക്കുന്നില്ല ഗൈസ്. അപ്പോൾ ആ ഒരു സാധനമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് പിന്നെ ഇവിടെ പറമ്പിലേക്ക് വന്ന് ഇത്തിരി നേരമൊക്കെ ഇരുന്ന് കളിച്ചിട്ട് കളിക്കുക എടുക്കുന്നത്. ഈ എറിഞ്ഞ് ആ ഒരു പടക്കമാണ് കേട്ടോ ഉണ്ണി എറിയുന്നത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അത് എറിയുമ്പോൾ ഇങ്ങനെ സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ കൈയിരിക്കുന്ന സാധനമാണ്. അങ്ങനെ ഞങ്ങളിത് തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങുന്നതാണ്. അപ്പോൾ അമ്മ ബാഗൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞങ്ങളിത് പറമ്പിൽ നിന്ന്, അപ്പോൾ ഞങ്ങൾ ആ തിരക്കില്ലാത്ത സ്ഥലത്ത് സൈഡ് നോക്കിയിരിക്കുന്നതാണേ. അപ്പുറത്തെ സൈഡിലോട്ട് നല്ല തിരക്കാണ് കേട്ടോ ഈ നേരമൊക്കെ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വീടിക്കകത്ത് കാണുമ്പോൾ ഈ ഒരു ഭാഗത്ത് അങ്ങനെ തിരക്കില്ലാതെ ഞങ്ങൾ ഒഴിഞ്ഞിങ്ങ് പോകുന്നതാണ്. അപ്പോൾ ഒത്തിരി നേരമായി കേട്ടോ ഈ നേരവും ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് അമ്മായിമാരൊക്കെ ഇപ്പം അവർ വേറെ ഓട്ടോ കയറി അതെ അവർ വീട്ടിലേക്ക് പോകും. നമ്മളപ്പോൾ അങ്ങോട്ട് പ്ലേറ്റ് നോക്കാമെന്നും പറഞ്ഞ് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലേറ്റ് വാങ്ങിക്കണതേ, അങ്ങനെ അവർ പോയി. അപ്പോൾ നമ്മൾ പ്ലേറ്റ് നോക്കാൻ വേണ്ടി പ്ലേറ്റും പിന്നെ പൊരിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഡാവിക്കുട്ടിനെ എടുക്കുന്ന ടാസ്ക് ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റും ലൈക്കും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും tata, bye bye, thank you.